സ്ത്രീത്വത്തെ അപമാനിച്ചെന്ന നടി ഹണി റോസിൻ്റെ പരാതിയിലുള്ള കേസ് അന്വേഷണം ACPയുടെ മേൽനോട്ടത്തിൽ നടക്കുമെന്ന് കൊച്ചി DCP Aswathy Jiji പറയുന്നു. മോശം കമന്റിട്ട ആളുകളിൽ ഒരാൾ മാത്രമാണ് എറണാകുളത്ത് ഇപ്പോൾ ഉള്ളത്. ബാക്കിയുള്ളവർ ഇതര ജില്ലക്കാരാണെന്നും DCP അറിയിക്കുന്നു.
അവർ ഓൾറെഡി അക്യൂസ്ഡിനെ അവർ ചാർട്ട് ചെയ്ത് തന്നിട്ടുണ്ട് കുറച്ച് പേര്. അപ്പം നമ്മൾ അതാണ് നോക്കുന്നത്.
കമന്റ് ഇട്ട ബാക്കി ആളുകളെല്ലാം എറണാകുളത്തിന് പുറത്തുള്ള ആളുകളാണ്. ഒരാൾ മാത്രമാണോ ഉള്ളത്? ഈ അറസ്റ്റ് ചെയ്യപ്പെട്ട ആൾ മാത്രമാണോ?
ഇപ്പൊ നിലവിൽ നോക്കിയപ്പം അങ്ങനെയാണ് കാണുന്നത്. ഇത് ഫേസ്ബുക്ക് അക്കൗണ്ടാണ്, അത് ഫേക്കും ആകാം. അപ്പൊ അതിന്റെ ഐഡന്റിറ്റി നമ്മൾ വെരിഫൈ ചെയ്യണം, അത് സമയമെടുക്കും.
നമ്മൾ ഈ ഫേസ്ബുക്കിനോട് അങ്ങനെ എന്തെങ്കിലും വിവരങ്ങൾ തേടിയിട്ടുണ്ടോ സാധാ?
പലപ്പോഴും ഈ ഫേസ്ബുക്ക്, യൂട്യൂബ് ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളോട് നമ്മൾ വിശദാംശങ്ങൾ ഇതിൻ്റെ കാര്യത്തിൽ അന്വേഷിച്ചാൽ അവർ മൗനം പാലിക്കുകയാണ് പതിവ്. കാരണം അവർക്ക് ഇത് വരുമാന മാർഗമായിട്ട് ഭവിക്കുന്നു എന്നതുകൊണ്ട് തന്നെ പരമാവധി ഇന്ത്യയിൽ ഇപ്പോൾ എന്ത് നടന്നാൽ ഇവർക്ക് എന്താണ് എന്നുള്ളൊരു ചിന്ത ഇവർക്കുണ്ട്. അത് പലപ്പോഴും അവർ അതുകൊണ്ടത് റിയാക്ട് ചെയ്യാതെ മൗനം പാലിക്കും. കോടതിയൊക്കെ ആവശ്യപ്പെടുമ്പോഴാണ് ഏറ്റവും അവസാനം ഒരു വിവരങ്ങളുമായി വരിക. വിഷ്ണു സുരേഷ് കൊച്ചിയിൽ നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നു. വിഷ്ണു, വിവരങ്ങൾ, ഗുഡ് മോർണിംഗ്, പറയൂ.
SKN Kochi DCP Aswathy ജിജിയാണ് സംസാരിച്ചത്. ഹണി റോസിനെതിരെയുള്ള സൈബർ ആക്രമണവുമായി ബന്ധപ്പെട്ട് ACPയുടെ നേതൃത്വത്തിലുള്ള സംഘം അന്വേഷിക്കും. അതിൽ സൈബർ പോലീസ് സംഘങ്ങളും ഉണ്ടാകും. ഇതിൽ നിലവിൽ ഇവർ നേരിടുന്ന പ്രധാനപ്പെട്ട വെല്ലുവിളി, ഈ കമന്റ് ഇട്ടവരിൽ ഒരാൾ മാത്രമാണ് എറണാകുളത്തുള്ളത്. അയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബാക്കി 19 പേർ, 20 പേരെ ഐഡന്റിഫൈ ചെയ്തതിൽ 19 പേർ പുറത്തുള്ള ആളുകളാണെന്ന് മനസ്സിലാകുന്നു. ഒപ്പം ചില ഫേക്ക് ഐഡികൾ ഇതിലുണ്ട്. അവരെ എങ്ങനെ കണ്ടെത്തും എന്നാണ് അന്വേഷണ സംഘം നിലവിൽ തേടുന്ന വഴി. അതുമായി ബന്ധപ്പെട്ടാണ് ഫേസ്ബുക്കിനോട് വിശദീകരണം തേടിയിട്ടുള്ളത്. സാധാരണഗതിയിൽ ഫേസ്ബുക്ക് അത്തരത്തിലുള്ള വിശദീകരണം കൈമാറാറില്ല. എന്നാൽ ഒരു പ്രതീക്ഷ എന്ന നിലയിലാണ് ചോദിച്ചിരിക്കുന്നത്. ലഭിക്കുമെന്ന പ്രതീക്ഷയും അന്വേഷണ സംഘം പങ്കുവെക്കുന്നുണ്ട്. ഹണി റോസിന്റെ ബോബി ചെമ്മണ്ണൂരിനെതിരെ നൽകിയ പരാതിയുമായി ബന്ധപ്പെട്ട് ഹണി റോസിന്റെ മൊഴി ഉടൻ രേഖപ്പെടുത്തും. അതിനുശേഷമായിരിക്കും ബോബി ചെമ്മണ്ണൂരിനെ ചോദ്യം ചെയ്യുക എന്നാണ് DCP വ്യക്തമാക്കുന്നത്. ഉടൻ തന്നെ അതുണ്ടാകുമെന്നും അവർ പറയുന്നു. അന്വേഷണം ശക്തമാക്കി മുന്നോട്ട് കൊണ്ടുപോകും. അതായത് ഈ സൈബർ അധിക്ഷേപങ്ങളിൽ സ്ത്രീകൾ നേരിടുന്ന കുറെ പ്രതിസന്ധികളുണ്ട്. ആ കേസുകൾക്ക് അത്തരം സ്ത്രീകൾക്ക് അവർക്ക് കൂടി കരുത്താർജിത തരത്തിലുള്ള അന്വേഷണമായിരിക്കും തങ്ങളുടെ ഭാഗത്തുണ്ടാകുക എന്ന് DCP വ്യക്തമാക്കിയിട്ടുണ്ട്. ഉടൻ കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകും. ചില ആളുകളെയൊക്കെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. അന്വേഷണ സംഘം ഇതര ജില്ലകളിൽ നിന്ന് ആളുകളെ അറസ്റ്റ് ചെയ്യും. അതായത് ഫേക്ക് അക്കൗണ്ടുകളിൽ നിന്ന് ഈ കമന്റ് ഇട്ട ആളുകൾ ആശ്വസിക്കരുത്, അവരെ തിരിച്ചറിയില്ല എന്ന് പറഞ്ഞ് അവരെ കൃത്യമായി തിരിച്ചറിയും. അവരുടെ IP address ലഭ്യമായിട്ടുണ്ട്. അവരെ എല്ലാം ഈ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് രേഖപ്പെടുത്തും. SK.
Thank you Vishnu Suresh. എന്തായാലും ഹണി റോസ് വളരെ ആത്മവിശ്വാസത്തോടെ തന്നെ മുന്നോട്ട് പോവുകയാണ്. ആ പരാതി ഉറച്ചു നിൽക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.